നിലമ്പൂർ ഉപജില്ലാ കലോത്സവം വേദി മൂന്നില് രാവിലെ തുടങ്ങിയതാണ് എൽ പി വിഭാഗം കുട്ടികളുടെ നാടോടി നൃത്ത മത്സരം. ഇത് ഏകദേശം ആ, മിനിറ്റുകൾക്ക് മുൻപാണ് ആ ആ മത്സരം അവസാനിച്ചത്. ഇപ്പോ ആ, മത്സരം അവസാനിപ്പിച്ച ശേഷം, അതായത് അറുപതോളം ക- കലാപ്രതിഭകളാണ്, ആ, കൊച്ചു കുട്ടികളാണ് എൽ പി വിഭാഗം നാടോടി നൃത്തത്തില് മാറ്റിവെച്ചിരുന്നത്. ഈ അറുപത് പേരിൽ നിന്നതാ ഈ കൊച്ചു മിടുക്കിയാണ് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയിട്ടുള്ളത്. ഹലോ.
ഹലോ.
എന്താ വിശേഷം?
ഒന്നുമില്ല.
എന്തിനപ്പ ഇവിടെ വന്നേ?
നാടോടി കളിക്കാൻ.
കളിച്ചോ?
ആ.
ഉഷാറായി കളിച്ചോ?
ആ.
എപ്പോഴായിരുന്നു ഇപ്പൊ കളി ഉണ്ടായിരുന്നത്? സമയം എപ്പോഴാ കളിച്ചേ?
ഉച്ച കഴിഞ്ഞ്.
ഉച്ചയായി. രാവിലെ മേക്കപ്പ് ഇട്ട് ഇരുന്നതാണ് അല്ലേ? അപ്പൊ നമുക്ക് ആളെ പേരും ചോദിക്കാം. എന്താ പേരെന്താ?
നിഹാര ബൈജു.
നിഹാര ബൈജു. ഏത് സ്കൂളിലാ?
A U P S Nettikulam.
Nettikulam സ്കൂളിൽ നിന്നാ വരുന്നത് അല്ലേ? ആ, അപ്പൊ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നത്?
നാലാം ക്ലാസ്സില്.
നാലിലാണ്. എത്ര ആൾക്കാരൊപ്പം മത്സരിക്കാണ്ടായിരുന്നു?
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട് ആൾക്കാരൊപ്പം മത്സരിച്ചിട്ടാണ് എവിടെ എത്തിയത്?
ഫസ്റ്റ്.
വാ, congratulation.
Thank you.
Okay, അപ്പോ ആ, ആരാണ് നാടോടി നൃത്തം പഠിപ്പിക്കണേ?
Dance teacher.
ആ ടീച്ചറെ പേരെന്താ?
Preetha Manikandan.
ആണോ? അപ്പൊ പിന്നെ ടീച്ചർമാര് അമ്മ അച്ഛനൊക്കെ സപ്പോർട്ടാണോ?
ആ.
അവരൊക്കെ കട്ടക്ക് കൂടെ ഉണ്ടോ?
ആ.
എത്ര കാലായി പഠിക്കണു?
മൂന്നര വയസ്സിൽ തുടങ്ങിയതാ.
മൂന്നര വയസ്സ് തുടങ്ങിയതാണ് ഈ കൊച്ചു പിടിക്ക്. വേറെന്തൊക്കെ കളിക്കും?
ഭരതനാട്യം.
പിന്നെ ഭരതനാട്യം കളിക്കും അല്ലെ? അപ്പൊ നാടോടി നൃത്തം, ഭരതനാട്യം കളിക്കും. ഇവിടെ ഭരതനാട്യം അവതരിപ്പിച്ചിരുന്നോ?
ആ.
ആ, അതിന് കിട്ടിയോ?
ആ.
എന്ത്?
ഫസ്റ്റ്.
അതിന് ഫസ്റ്റ് കിട്ടിയോ? കണ്ടോ, രണ്ടെണ്ണത്തിന് ഫസ്റ്റ് കിട്ടിയ ആളാത് അല്ലേ? സന്തോഷായോ?
ആ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ജില്ലയിൽ പോകാൻ പറ്റൂല അല്ലേ? പക്ഷെ അടുത്ത അഞ്ചാം ക്ലാസ് എത്തിയ ആ, അപ്പൊ ഇനി പരിശീലനം തുടരണം കേട്ടാ.
പോകാൻ പറ്റും. ആ.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, പാട്ട് പാടാൻ അറിയോ? ഇപ്പൊ നമുക്കിവിടെ ഭരതനാട്യവും മോഹിനിയാട്ടോ കുച്ചിപ്പുടിയോ അല്ലെങ്കിൽ നാടോടി നൃത്തം ഒന്നും ഇവിടെ കളിക്കാൻ പറ്റില്ല.
പാട്ടറിയില്ല.
ഒരു പാട്ടും അറിയില്ലേ? ഏ, കള്ളം പറയരുത്.
ഏ, അറിയില്ല.
കള്ളം പറയാണ്, കള്ളം പറയാണ്. മുഖത്ത് നോക്കി അറിയാം.
എനിക്ക് അറിയില്ല.
എന്തെങ്കിലും ഒരു പാട്ടറിയാം. ഏ, എനിക്കറിയാം, എനിക്കറിയാം, കള്ളം പറയണം അല്ലേ?
എനിക്കറിയില്ല. അറിയില്ല.
ഏ, ഒരു വരി പാടാനൊക്കെ അറിയാം, ഒരു പാട്ടും അറിയില്ല.
അല്ല.
സ്റ്റെപ്പ് കളിക്കാൻ പറ്റുമോ? ആ, എന്നാ ഓക്കെ, എന്നാ അത് കളിക്കാം. ഓക്കെ, ആ ഓക്കെ, നടക്കട്ടെ. ഓക്കെ.
Okay, very good. അപ്പോ ഇനി ആ, ഈ പരിശീലനമൊക്കെ തുടരണം കേട്ടോ, എന്നും കളിക്കണേ. എത്ര പ്രായമായാലും ആ, നമ്മുടെ എന്ത് ചെയ്യണം, പരിശീലനം അവസാനിക്കാൻ പാടില്ല കേട്ടോ. അപ്പോ ഇനി ആ, ഇനിയിപ്പോ വലിയ കുട്ടിയാവുമ്പോ ആ, ഹൈ ജില്ലയിൽ പോവും, അത് കഴിഞ്ഞ സ്റ്റേറ്റിൽ പോവും, ഒക്കെ പോകാൻ കഴിയട്ടെ കേട്ടോ. അതുപോലെ തന്നെ ഭാവിയിലെ നല്ലൊരു കലാതിലകമായി മാറാൻ നമ്മുടെ എന്നാ മോളെ പേര് പറഞ്ഞേ?
നിഹാര ബൈജു.
ആ, നിഹാര ബൈജു വലിയൊരു കലാതിലകമാവണം എന്നുള്ളതാണ് ഏ, ഞാൻ പറയുന്നത് കേട്ടോ. വലിയൊരു കലാതിലകമാവാൻ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ, ദൈവത്തിന്റെ എല്ലാവിധ അനുഗ്രഹവും ഈ കൊച്ചു മിടുക്കിക്ക് ഉണ്ടാവട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട് thank you.
Thank you, welcome.
Okay.